ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം മുപ്പത്തഞ്ചാം അധ്യായം യുഗളഗീതം. ശ്രീശുകൻ പറഞ്ഞു: കാലിമേയ്ക്കാൻ നിത്യവും അക്കാട്ടിൽ കൃഷ്ണൻ ഗമിക്കവേ തല്ലീലയോർത്തോർത്തു പാടി ദുഃഖിച്ചാർ ഗോപിമാർ ഭൃശം. ഗോപിമാർ പറഞ്ഞു: തന്നിടം ചുമലിൽ വാമകപോലം ചാച്ചു ചില്ലികളിളക്കി മുകുന്ദൻ വാരിളം വിരൽകൾ തത്തിടുമാറച്ചുണ്ടണച്ചു കുഴലൂതി കുഴലൂതിന നേരം വിസ്മയിച്ചലർശരാർത്തകളായി വിൺമങ്കമാർ നഭസി സിദ്ധസദസ്സിൽ ലജ്ജയും പെരിയ മൂർച്ഛയുമാർന്ന നീവിയൂർന്നതറിയാതെ വസിപ്പൂ. കേൾക്കുവിൻ സഖികളെ, സ്മിതഹാരത്തൂമയാൽ ഉരസി മിന്നൽ നിതാന്തം ചേർത്തും ആർത്തജനസൗഖ്യമണച്ചും നന്ദസൂനു കുഴൽനാദമുതിർക്കേ. ഗോവൃഷാദി ചെകിടോർത്തഥ പുല്ലും വായിൽ വച്ചു സുഖസുപ്തിയിലാമ്പോൽ നിശ്ചലം ലിഖിത ചിത്രസമാനം കൂട്ടമായ അവിടെ നിൽപ്പു വിചിത്രം. പീലി പച്ചിലകൾ ഗൈരികമേവം മല്ലവേഷമഥ കെട്ടി മുകുന്ദൻ ഗോക്കളെ ബലനുമപ്പശുപാലന്മാരുമൊത്തു കുഴലൂതി വിളിക്കേ. ഭഗ്നമാം ഗതിയൊടാറുകൾ കാറ്റിൽ ചേർന്ന തത്പദരജസണയാനായി പ്രേമകമ്പിത ഭുജാന്വിത നമ്മെപ്പോലെ നിൽപ്പൂ സുഹൃതക്കുറവാലേ. വിഷ്ണുവിനു സ വിഷ്ണുവിന്നു സമമാം സ്വമഹത്വം കൂട്ടുകാർ വിരവിൽ വാഴ്ത്തി നമിക്കേ. കാട്ടിലും ഗിരിയിലും ഭഗവാൻ പൈമേച്ചു തൻ മുരളിയൂതിരസിക്കേ. കാട്ടുവല്ലികൾ തരുക്കളും ആത്മാനന്ദമാത്ര തെളിയിപ്പൊരു മട്ടിൽ പ്രേമഹർഷമൊടു പൂമധു തൂകി കുമ്പിടുന്നു പല ശാഖകളാലേ. ദിവ്യഗന്ധ തുളസീവനമാലാകൃഷ്ടഭൃംഗതതിതൻ കളഗീതം ആദരിച്ചു മുരളീരവമ സൗന്ദര്യധാമം അവനത്ര പൊഴിക്കേ. ഹംസസാരസപദത്രികൾ പോലും കണ്ണടച്ചു മഥമൗനികളായും ഹാ ഭജിപ്പു ഹരിയെ തരസാ തച്ചാരുഗീതഹൃതചിത്തതയോടെ.
മുത്തുമാലകളണിഞ്ഞു വനത്തിൽ ശൈലസാനുവിലവൻ ബലനൊപ്പം ജാതഹർഷമഥ വേണുരവത്താൽ വിശ്വമംഗളമണച്ചു സുഖിക്കേ. ഭീതിയാൽ മുകിലുമാത്മരവത്തെ താഴ്ത്തി ആത്മസഖിയെ സുമവർഷം പെയ്തും അക്കുട പിടിച്ചു മഹോ സേവിക്കയാം വ്രജകുലാംഗനമാരെ. സ്വന്തമായി മുരളിയൂത്തിലും അഗോപാലലീലകളിലും വ്രജനാഥേ ദക്ഷനാം തവ സുതൻ വിവിധാലാപങ്ങളാൽ അമൃതധാരയുതിർക്കേ. ബ്രഹ്മശർവമുഖഗാനവിദഗ്ധന്മാരും ആ നിപുണമാം സ്വരയാനം കേട്ടു തെല്ലുമൊരു നിശ്ചയമെന്നേ താണുകൂപ്പി വിലയിച്ചു രസത്തിൽ. നീരജാങ്കുശയവാദി വിചിത്രം ചാരുതാരടികളാൽ ഖുരഖേദം തീർത്തു തൻ മുരളിയൂതിയുമാനച്ചന്തമാർന്നും അവനിങ്ങു ചരിക്കേ. ആ വിലാസമധുരേക്ഷണ നഷ്ടാത്മാക്കളായി സ്മരശരാർദിതർ ഞങ്ങൾ വൃക്ഷതുല്യതയണഞ്ഞു മറന്നിടുന്നു വസ്ത്ര വസ്ത്രകപരാധികൾ പോലും. മാറിൽ നൽതുളസിമാലയും ഇഷ്ടൻ തൻ്റെ തോളിലൊരു കയ്യുമണച്ചും ഖണ്ഡയാർന്ന നിജഗോക്കളെ എണ്ണിത്തിട്ടമാക്കിയുമയേ കടൽ വർണ്ണൻ എണ്ണിത്തിട്ടമാക്കിയും അയേ കടൽ വർണ്ണൻ. തൂകുമാ മധുര വേണുനിനാദം കേട്ടു കൃഷ്ണമൃഗപത്നികൾ പോലും ഗോപിമാരുടയ മട്ടഖിലം വിട്ടാ ഗുണാബ്ധിയുടെ പിന്നിൽ നടപ്പു. മുല്ലമാലകളണിഞ്ഞു മനോജ്ഞാകാരനായി പശുപഗോക്കളുമൊപ്പം നിന്മകൻ യമുനയിൽ തരസാ പോയി തൻ സഖാക്കളൊരുമിച്ചു രസിക്കേ. ചന്ദന കുളിർമയൊത്തു സമീരൻ വീശിടുന്നു മൃദുവായനുകൂലം വാദ്യഗീത സുമവർഷവുമായി സേവിപ്പു വിണ്ണവരുമങ്ങു യശോദേ. അദ്രി പൂണ്ടു മഥ ഗോവ്രജ സൗഖ്യം ചേർത്തു വേർത്തു പൊടിമണ്ണു പുരണ്ടും ബ്രഹ്മമുഖ്യനു ബ്രഹ്മമുഖ്യനുതനായനുകന്മാർ വാഴ്ത്തവേ നിജ പശുക്കളുമൊപ്പം. അന്തിയിൽ സ്വജനമംഗളമേകാൻ ദേവകീ ജഠരജാത ശശാങ്കൻ ക്ഷീണനായും അമൃതോത്സവമക്ഷിക്കേകുമാറിഹ വരുന്നതു കാൺമിൻ. രാഗലോലനയനം സുമമാല്യം ഹേമകുണ്ടലല സന്മൃദുഗണ്ഡം ലന്തതൻ ഗുരുവോടൊത്ത മുഖം തൻ കൂട്ടരോടലിവെഴും പെരുമാറ്റം മത്തവാരണ നടത്തവുമൊത്ത ചന്ദ്രികാധവളമാം ഹസിതത്താൽ നമ്മൾ തൻ സുചിരതാപമകറ്റാൻ അന്തിയിങ്കലിഹ വന്നിതു കൃഷ്ണൻ ഹരേ. ശ്രീശുകൻ പറഞ്ഞു, കൃഷ്ണലീലകൾ പാടിക്കൊണ്ടേവം തദ്ഗതചിത്തരായി മഹോത്സവകളായി വാണാർ ഗോപിമാർ പകലൊക്കെയും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. മുപ്പത്തഞ്ചാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.